നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാമോ? പിന്നെന്താ, നമുക്കുണ്ടാക്കാലോ. Welcome to my cooking vlog. എൻ്റെ വ്ലോഗ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിവിടെ പണി തുടങ്ങാൻ പോവാണേ. നാല് നെല്ലിക്കയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വീട്ടിലുണ്ടായ നെല്ലിക്ക തന്നെ കേട്ടോ. അപ്പം നമുക്ക് അച്ചാറുണ്ടാക്കാം. ഞാൻ മുറിക്കുന്ന പോലെ നിങ്ങൾ നെല്ലിക്ക മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൊണ്ട് എല്ലാ നെല്ലിക്കയും നല്ല വൃത്തിയായിട്ട് മുറിക്കാനും പറ്റും, പെട്ടെന്ന് തന്നെ അച്ചാർ ഉണ്ടാക്കാനും പറ്റും. ദേ ഒരു സൈഡിൽ നിന്ന് കത്തിയെടുത്തത് ഇങ്ങനെ ഉള്ളിലേക്ക് മുറിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് വരും. ലാസ്റ്റ് നെല്ലിക്കയുടെ കുരു മാത്രമേ ഉണ്ടാവുള്ളൂ ബാക്കി. ചുറ്റുള്ള എല്ലാ ഫ്ലഷും നമ്മൾക്ക് ഇതുപോലെ കത്തി കൊണ്ട് എടുക്കാൻ പറ്റും. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി, എനിക്ക് നല്ല എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ട് നിറയെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ചാട്ട് മസാല ഓപ്ഷണലാണ്. ഇനി ഞാനിവിടെ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ അച്ചാർ റെഡി. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുക് പൊട്ടിച്ച് ഇടാം കേട്ടോ, അത് ഓപ്ഷണലാണ്. ഇനി കുറച്ച് ടേസ്റ്റി ആവണമെന്നുണ്ടെങ്കിൽ അടുത്തതായിട്ട് ഇനി എന്ത് റെസിപ്പിയാണ് വേണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ബൈ.